ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നു എന്ന് SIT-കാർക്ക് എവിടെ നിന്ന് കണ്ടെത്തി?
തന്ത്രി അകത്തിരുന്ന സാധനം എടുത്ത് കൊടുത്തന്നേ, എന്നിട്ട് ഒപ്പിട്ട് കൊടുത്തു.
ശരി, ഇനി മറുപടി പറഞ്ഞോട്ടെ.
അങ്ങനെ ഇത് കൊണ്ടുപോകാൻ വേണ്ടി ഒത്താശ ചെയ്തു, അതിന് ഗൂഢാലോചന നടത്തി, അതാണ് തന്ത്രിക്കെതിരെയുള്ള ചാർജ്.
ശരി, ഇനി അല്ലല്ല, ഇനി മറുപടി പറഞ്ഞോട്ടെ. ഒരു മെറ്റീരിയൽ എവിഡൻസും കിട്ടിയിട്ടില്ല.
എന്റെ രാഹുലെ, അമ്മാവൻ അങ്ങനെ മൊഴി കൊടുത്തോ ഇല്ലയോ എന്ന് രാഹുൽ അന്വേഷിച്ചോ, അറിഞ്ഞോ? ശ്രീ രാഹുൽ ഈശ്വർ, കുറ്റകരമായ അനാസ്ഥ മാത്രമല്ല, അയ്യപ്പന്റെ അമൂല്യമായ വസ്തുക്കൾ അന്യായമായി നഷ്ടം വരുത്താൻ ഒത്താശ ചെയ്തു എന്നാണ് ശബരിമല തന്ത്രിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ശബരിമല തന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദേവന്റെ, അയ്യപ്പന്റെ പിതൃസ്ഥാനീയനാണ്. പിതൃസ്ഥാനീയനായ ആൾ അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കാൻ കൂട്ടുനിന്നു എന്ന് പറയുന്നതിൽ വലിയ അപമാനം വേറൊന്നുണ്ട്.
ശ്രീ അഭിലാഷ്, ഞാൻ ആദ്യം തന്നെ ക്ഷമ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അറിയാതെ എൻ്റെ മുഖത്ത് പുച്ഛം വരികയാണെങ്കിലോ പരിഹാസം വരികയാണെങ്കിലോ നിങ്ങൾ ക്ഷമിക്കണം. ആദ്യം തന്നെ ഒരു വലിയ കയ്യടി. അതായത് ശബരിമല അയ്യപ്പന്റെ അനുജ്ഞ മേടിച്ചില്ലെന്ന് SIT കണ്ടെത്തി തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന്. അതെങ്ങനെ അയ്യപ്പൻ SIT-യോട് പറഞ്ഞോ ഞാൻ അനുജ്ഞ കൊടുത്തില്ല എന്ന്? ആ അയ്യപ്പന്റെ അനുജ്ഞ മേടിക്കാൻ അറിയുന്നതും അതിന്റെ തന്ത്രവിധി അറിയുന്നതും തന്ത്രിയല്ലേ? അത് മേടിച്ചില്ലെന്ന് SIT-യോട് ആര് പറഞ്ഞു? അയ്യപ്പനവരെ വിളിച്ച് പറഞ്ഞു ഞാൻ അനുമതി കൊടുത്തില്ല എന്ന്? കള്ളത്തരം പറയുന്നതിന് എന്തെങ്കിലും ഒരു മയവും മര്യാദയും വേണ്ടേ? ഞാൻ SIT-യെ കുറിച്ചൊന്നും പറയുന്നില്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഇത്.
അല്ല, അപ്പൊ അനുജ്ഞ വാങ്ങിയോ?
ഹൈക്കോടതി കണ്ടോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഹൈക്കോടതിയിൽ ഇത് ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറും ജസ്റ്റിസ് ജയകുമാർ സാറും കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ അവരോട് കാലിൽ തൊട്ട് പ്രണമിച്ച് പറയാനുള്ളത് എന്തൊരു വലിയ കള്ളത്തരമാണ് നടക്കുന്നത്. ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നു എന്ന് SIT-കാർക്ക് എവിടെ നിന്ന് കണ്ടെത്തി? ഏത് ഭരണഘടനയിൽ കണ്ടുവച്ചാണ് അവരിത് പറഞ്ഞത്? ഏത് IPC-യുടെ സെക്ഷനിലാണ് ഈ ആചാര ലംഘനം SIT-കാർ കണ്ടെത്തിയത്? കള്ളം പറയുന്നതിനും മര്യാദയില്ലായ്മ പറയുന്നതിനും കള്ളക്കേസ് എടുക്കുന്നതിനും എന്തെങ്കിലും ബേസ് ഈ നാട്ടിലുണ്ടോ? അതായത് ശബരിമല അയ്യപ്പന്റെ ആചാരങ്ങൾ അറിയുന്ന തന്ത്രി, ദേവന്റെ പിതൃസ്ഥാനീയനായ തന്ത്രി, അവിടുത്തെ ആചാരങ്ങൾ നിശ്ചയിക്കുന്ന തന്ത്രി SIT-യുടെ ആചാരം പറഞ്ഞിട്ടാണോ കേൾക്കേണ്ടത്? കള്ളത്തരം പറയുന്നതിന് എന്തെങ്കിലും മാന്യതയുണ്ടോ? ഞാൻ ആദ്യം തന്നെ മാതൃഭൂമിയെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാര്യം ഞങ്ങളെല്ലാം ഒന്ന് പേടിച്ചിരുന്നത് ഏതെങ്കിലും രീതിയിൽ തന്ത്രിക്ക് മെറ്റീരിയൽ ബെനിഫിറ്റ് കിട്ടി, തന്ത്രിയുമായിട്ട് മണി ട്രെയിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനേക്കാൾ വലിയൊരു കള്ളക്കേസുണ്ടോ?
അല്ല രാഹുൽ ഈശ്വറെ, മണി ട്രെയിലും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷണം ദാ നോക്കൂ, ഇത് റിമാൻഡ് റിപ്പോർട്ട് മാത്രമാണ്.
ശ്രീ അഭിലാഷ്, ഒരു കാര്യം കൂടെ പറയാം.
അതൊക്കെ SIT അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ നോക്കൂ, ഇവിടുത്തെ ഈ പ്രശ്നം എന്താണ്?
എന്റെ അഭിലാഷേ സത്യസന്ധമായിട്ട് പറ, ഒരു നിമിഷം നെഞ്ചി കൈവച്ച് പറ.
പ്രശ്നം എന്താണ്?
എത്രയോ വാർത്ത ചെയ്യുന്നുള്ള ആളല്ലേ, ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ എന്തിനാണ് നെഞ്ചിൽ കൈവെക്കുന്നത്?
അഭിലാഷ് പറ, അഭിലാഷിന്റെ പ്രേക്ഷകരോട് പറ, കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോട് പറ.
SIT ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതും അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതും ഒക്കെ എന്റെ അനുവാദം വാങ്ങിച്ചിട്ടാണോ?
ശബരിമല എന്താ അങ്ങനെയാണോ പറഞ്ഞത്?
രാഹുൽ ഈശ്വർ, ഇവിടുത്തെ പ്രശ്നം എന്താണ്?
വിഷയം മാറ്റരുതേ അഭിലാഷ, വിഷയം മാറ്റരുത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ശബരിമല
ഇവിടുത്തെ പ്രശ്നം എന്താണ് രാഹുലെ? ഇവിടുത്തെ എന്തിനാ അറസ്റ്റ് ചെയ്തു എന്ന പ്രശ്നത്തിലേക്ക് വരും. എന്തിനാ അറസ്റ്റ് ചെയ്തത്?
അഭിലാഷ് ഒരു സെക്കൻഡ്, അല്ലല്ല അഭിലാഷ് ഒരു സെക്കൻഡ്, ഞാൻ പ്രകോപനമല്ല, നല്ല ഭാഷയിൽ പറയാം.
ഒരു ചോദ്യം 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 രാഹുൽ. ആ ശരി, പറയൂ.
ബഹുമാനപ്പെട്ട SIT-യോട് ഏറ്റവും ആദരവോടുകൂടി പറയാനുള്ളത്, ആചാരം എന്താണെന്നും ആചാര കാര്യങ്ങൾ എന്താണെന്നും തീരുമാനിക്കുന്നത് ആ ക്ഷേത്രത്തിലെ തന്ത്രിയും യജമാനനും അവിടുത്തെ മേൽശാന്തിമാരും കൂടിയാണ്. അതിന്റെ പരമാധികാരിയായ തന്ത്രി ആചാരം തെറ്റിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്.
ആചാരം തെറ്റിച്ചു എന്ന് പറഞ്ഞല്ല അറസ്റ്റ് ചെയ്തത്. രാഹുലെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
പിന്നെന്താ എന്താണ് ചെയ്തത്?
ഞാൻ പറയാൻ സമ്മതിക്കെ, പറയാൻ സമ്മതിക്കെ, പറയാൻ സമ്മതിക്കെ.
നിങ്ങളുടെ മാതൃഭൂമി എഴുതി കാണിക്കുന്നത് അതല്ലേ? ശരി, പറയൂ.
ആചാരമനുസരിച്ച് ദേവന്റെ അനുജ്ഞ വാങ്ങിയതിന് ശേഷമാണ് ശ്രീകോവിലിലെ വസ്തുക്കൾ പുറത്തെടുത്ത് അറ്റകുറ്റപ്പണിക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്ത്രിക്ക് അറിയാം. അങ്ങനെ ഒന്നും ചെയ്തിട്ട് ഇല്ല എന്ന് തന്ത്രിക്ക് അറിയാം.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഇനി?
പക്ഷേ അദ്ദേഹം ഈ സ്വർണം കൊടുത്തു വിടുന്നതിന് കൂട്ടുനിന്നു, ഒത്താശ ചെയ്തു.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒരു നിമിഷം പറഞ്ഞോട്ടെ, ഒരു നിമിഷം പറഞ്ഞോട്ടെ,
അദ്ദേഹം മഹസറിൽ എഴുതി ഒപ്പിട്ടു. അദ്ദേഹം മഹസറിൽ എഴുതി ഒപ്പിട്ടു. രാഹുൽ ഈശ്വറെ, അദ്ദേഹം മഹസറിൽ ഒപ്പിട്ടു. തന്ത്രിയുടെ ഒപ്പില്ലാതെ അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
ഒരു സെക്കൻഡ്, ഇനി ഒരു നിമിഷം പറഞ്ഞോട്ടെ, ഇനി ഒരു നിമിഷം, ഇല്ല, ഒരു സെക്കൻഡ്.
തന്ത്രിയുടെ ഒപ്പില്ലാതെ അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? തന്ത്രി ഇത് ഓരോ നടപടിക്രമവും താന്ത്രികമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്ത്രി അകത്തിരുന്ന സാധനം എടുത്ത് കൊടുത്തന്നേ, എന്നിട്ട് ഒപ്പിട്ട് കൊടുത്തു.
ഈ അനുജ്ഞ, ശരി, ഒരു സെക്കൻഡ്, ഇനി പറഞ്ഞോട്ടെ. ശരി, ഇനി മറുപടി പറഞ്ഞോട്ടെ.
അങ്ങനെ ഇത് കൊണ്ടുപോകാൻ വേണ്ടി ഒത്താശ ചെയ്തു, അതിന് ഗൂഢാലോചന നടത്തി.
ശരി, ഇനി അല്ലല്ല, ഇനി മറുപടി പറഞ്ഞോട്ടെ.
അതാണ് തന്ത്രിക്കെതിരെയുള്ള ചാർജ്. അല്ലാതെ ആചാരം ലംഘിച്ചതിനല്ല.
ശരി, ഇനി മറുപടി പറഞ്ഞോട്ടെ.
ആചാരം ലംഘിച്ചതിന് IPCയിൽ ശിക്ഷയൊന്നുമില്ലല്ലോ.
ശരി, ഇനി മറുപടി പറഞ്ഞോട്ടെ.
ആ പറയൂ.
അഭിലാഷ് തുടങ്ങിയത് എന്താണ് ആദ്യ വരി? ദേവന്റെ അനുജ്ഞ മേടിച്ചില്ലെന്ന്.
ആ
അത് SIT-കാരോട് ആര് പറഞ്ഞു? അയ്യപ്പസ്വാമി ഒന്ന് പറഞ്ഞോ SIT-കാരോട്?
അവിടെ അങ്ങനെ ചെയ്തോ ഇല്ല, തന്ത്രിയുടെ തന്നെ മൊഴി ഉണ്ടാവുന്ന.
SIT അയ്യപ്പന്റെ മൊഴിയെടുത്തോ? പറയട്ടെ സാർ, ഞാൻ ഒരു വരി പറയട്ടെ. നിങ്ങളുടെ ചോദ്യത്തിന്റെ 10-1 സമയം തരൂ. നിങ്ങൾ ഓരോ മലയാളികളും ശ്രദ്ധിക്കേണ്ടതാണ്.
തന്ത്രിയെ ചോദ്യം ചെയ്തല്ലോ.
നിങ്ങൾ ഓരോ മലയാളിയും ഓരോ അയ്യപ്പ വിശ്വാസിയും ശ്രദ്ധിക്കേണ്ടതാണ്.
തന്ത്രിയെ ചോദ്യം ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു കാണും.
ഈ രണ്ട് വരി കേൾക്കണം. അതായത് അയ്യപ്പൻ അനുജ്ഞ കൊടുത്തില്ലെന്ന് അയ്യപ്പൻ SITക്ക് മൊഴി കൊടുത്തോ? പിന്നെ ആര് മൊഴി കൊടുത്തു?
ശബരിമലയിൽ എത്ര പരികർമ്മികളുണ്ട്, മേൽശാന്തിയുണ്ട്, കീഴ്ശാന്തിയുണ്ട്, പൂജാരികളുണ്ട്, തന്ത്രിയുണ്ട്.
ആ പരികർമ്മി അല്ല സാർ, അയ്യപ്പന്റെ അനുജ്ഞ മേടിക്കുന്നത് തന്ത്രിയാണ്.
അവരുടെയൊക്കെ മൊഴിയെടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വറെ, മൊഴിയെടുത്ത് കാണും.
എന്താ അറിയാം, ഇതിന്റെ അടിസ്ഥാനങ്ങൾ അറിയാതെ സംസാരിക്കരുത്. അതായത് ഇതിന്റെ അടിസ്ഥാനങ്ങൾ അറിയാതെ സംസാരിക്കരുത്. അനുജ്ഞ എന്ന് പറഞ്ഞാൽ ദേവനും തന്ത്രിയും തമ്മിലുള്ള ഒരു ബന്ധമാണ്.
ആ
ആ ബന്ധത്തിന്റെ ഭാഗമായി അയ്യപ്പ സ്വാമിയോട് തന്ത്രി അനുമതി ചോദിക്കുന്നു. അത് മെസ്സേജ് അയച്ചു, ഇമെയിൽ അയച്ചു അല്ല, നിലവിളിച്ചോണ്ടല്ല ചോദിക്കുന്നത്, ധ്യാനത്തിലാണ് ചോദിക്കുന്നത്.
ആ എങ്ങനെയാത്? പിന്നെ എങ്ങനെയാ? ആ
അത് പരികർമ്മികൾ ഇല്ല എന്ന് പറഞ്ഞോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇനി ഒറ്റ കാര്യം, മാതൃഭൂമിയെ അഭിനന്ദിക്കുന്നു, ഒരു മെറ്റീരിയൽ എവിഡൻസും കിട്ടിയിട്ടില്ല.
അല്ല, എന്റെ രാഹുലെ, അമ്മാവൻ അങ്ങനെ മൊഴി കൊടുത്തോ ഇല്ലയോ എന്ന് രാഹുൽ അന്വേഷിച്ചോ, അറിഞ്ഞോ? തന്ത്രിയോട് SIT ചോദിച്ചപ്പോ അനുജ്ഞ വാങ്ങിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലോ?
എനിക്കറിയില്ലോ, നിങ്ങളുടെ മാതൃഭൂമി ചാനലിൽ വരുന്ന എനിക്ക് വിശ്വാസമാണ്. നിങ്ങളുടെ റിപ്പോർട്ടർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയണേ. എന്റെ അഭിലാഷെ, ഒന്ന് ഞാൻ പറയണ കേൾപ്പിക്കൂ.
ആ
സാധാരണ ജനങ്ങൾ ഈ കള്ളത്തരം മനസ്സിലാക്കട്ടെ.
ഏത്?
ഇപ്പം വ്യക്തമായില്ലേ? ഇപ്പോൾ വ്യക്തമായില്ലേ യഥാർത്ഥത്തിൽ ശബരിമല തന്ത്രിയെ കുടുക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന്? അതായത് അനുജ്ഞ മേടിച്ചില്ല, ആചാരങ്ങൾ നോക്കാതെ കൊടുത്തുവിട്ടു, സ്വർണ്ണപ്പാളി കൊടുക്കുന്നത് തടഞ്ഞില്ല എന്ന് തന്ത്രിക്ക് എങ്ങനെ അറിയാം ഇയാൾ വോട്ടിക്കാൻ പോവാണെന്ന്? ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ബാക്കി ആൾക്കാരുണ്ടല്ലോ.
പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ അറിയായിരുന്നോ മോട്ടിക്കാൻ പോവാന്ന്?
എങ്ങനെ അറിയാം തന്ത്രിക്ക്? തന്ത്രിക്ക് എന്തായാലും ഉത്തരവാദിത്തം.
അപ്പൊ പത്മകുമാരനോ?
ഇനി ഒരു വരി എനിക്ക് പറയാൻ അവസരം തരൂ, ഒരു വരിയെ ഞാൻ എടുക്കൂ.
അല്ല, പത്മകുമാരനെ അറസ്റ്റ് ചെയ്തപ്പോ, വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോ ഇതൊന്നും ആയിരുന്നില്ലല്ലോ.
അല്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
SIT അന്ന് മഹാന്മാരായിരുന്നല്ലോ.
അല്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
തന്ത്രിയുടെ ഉത്തരവാദിത്വം തന്ത്രി നിർവഹിച്ചോ?
അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്.
ശരി,
ആചാരപരമായ കാര്യങ്ങളാണ് തന്ത്രിയുടെ. ഇനി അഭിലാഷ്, എനിക്ക് ഒരു വരി തരൂ, ദയവായി ഒരു വരി തരൂ.
അതിന് ആചാരപരമായ കാര്യം ചെയ്തോന്നേ.
പോയിന്റ് ജനങ്ങൾ കേൾക്കട്ടെ.
ആചാരപരമായ കാര്യങ്ങൾ തന്ത്രി ചെയ്യണം എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ആ ആചാരപരമായ കാര്യങ്ങൾ SIT ആണോ തീരുമാനിക്കുന്നത്?
ആചാരപരമായ കാര്യങ്ങൾ ചെയ്യാതെയാണ്, ആചാരപരമായ കാര്യങ്ങൾ ചെയ്യാതെയാണ് തന്ത്രി ഇതെടുത്ത് കൊടുത്തുവിട്ടതെന്നാണ് SIT പറയുന്നത്.
ഇനി അഭിലാഷ് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൂ. അഭിലാഷ് ഒരു വെയിറ്റ് ചെയ്യൂ. ബാക്കിയുള്ള പാനലിസ്റ്റോടും കൂടെയാണ്. അതായത് എല്ലാ അമ്പലത്തിലും രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ. ആചാരപരം, അഡ്മിനിസ്ട്രേറ്റീവ്. ആചാര കാര്യങ്ങൾ തന്ത്രിയാണ് തീരുമാനിക്കുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ ദേവസ്വം ബോർഡാണ് തീരുമാനിക്കുന്നത്. ഏത് പൂജ വേണമെന്ന് തീരുമാനിക്കുന്ന തന്ത്രിയാണ്. പക്ഷെ ആ പൂജയ്ക്ക് ഏത് പൂവ് വേണമെന്ന് തന്ത്രിക്ക് തീരുമാനിക്കാമെങ്കിലും ആ പൂവ് എവിടെ നിന്ന് മേടിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അതായത് ഒരമ്പലത്തിൽ ഇന്ന പൂവ് വേണമെന്ന് തന്ത്രി പറഞ്ഞാൽ അത് എവിടെ നിന്ന് മേടിക്കുന്നു എന്നുള്ളത് ദേവസ്വം ബോർഡാണ്. ആ പൂവിന്റെ കാര്യത്തിൽ നാളെ ഒരു അഴിമതി ഉണ്ടായാൽ തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. കാര്യം തന്ത്രി റിച്വലിസ്റ്റിക് ഫാദർ ആണ്, തന്ത്രി അഡ്മിനിസ്ട്രേറ്റീവ് അല്ല. ആചാരങ്ങളിലാണ് തന്ത്രി, അനുഷ്ഠാനങ്ങളിലാണ്, പൂജയിലാണ്, വിശ്വാസത്തിലാണ്.
എന്നിട്ട് റിച്വലിസ്റ്റിക് ആയ കാര്യങ്ങൾ തന്ത്രി ചെയ്തോ ഈ സിനാരിയോയിൽ, ഈ കേസിൽ? എന്റെ രാഹുൽ ഈശ്വറെ, റിച്വലിസ്റ്റിക് ആയ കാര്യങ്ങൾ എന്നിട്ട് തന്ത്രി ചെയ്തോ?
അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ചയ്ക്ക് തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
ഒരു സെക്കൻഡ്, ഒരൊറ്റ സെക്കൻഡ്, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. റിമാൻഡ് റിപ്പോർട്ട് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പ്രതി രാജീവ് തന്ത്രി കണ്ഠരര് രാജീവരുടെ കട്ടിളപ്പാളികളും അനുബന്ധ പാളികളും ആചാര ലംഘനം നടത്തി ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് ഒന്നാം പ്രതി കൊത്താശ ചെയ്ത് മൗനാനുവാദം നൽകി ഗൂഢാലോചനയിൽ പങ്കാളിയാവുകയും തദ്വാര 1ഉം 10ഉം പ്രതികൾക്കും മറ്റും അന്യായ ലാഭവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടവും ഉണ്ടായിട്ടുള്ളതായി വ്യക്തമായി അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുള്ളതിനാൽ ഈ കേസിലേക്ക് 13-ാം പ്രതി തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് അനിവാര്യമാണ്. ഗൂഢാലോചന നടത്തി അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നുള്ളതാണ് തന്ത്രിക്കെതിരെയുള്ള ചാർജ്.
തന്ത്രി ആചാരപരമല്ല എന്ന് SIT ആർക്ക് മൊഴി കൊടുത്തു? SITക്ക് ആരാ മൊഴി കൊടുത്തേ? തന്ത്രി ആചാരങ്ങൾ പാലിച്ചില്ലെന്ന് SIT എങ്ങനെ അറിഞ്ഞു?
SIT ആർക്കൊക്കെ ആരുടെയൊക്കെ മൊഴിയെടുത്തു എന്നുള്ളത് SIT പറയട്ടെ.
ആരാണ് തന്ത്രിയല്ലേ അവിടുത്തെ പരമാധികാരി?
അതിപ്പോ രാഹുൽ ഈശ്വറിനെ ബോധിപ്പിച്ചിട്ട് വേണോ കോടതിയിൽ? ഇത് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ് SIT നടത്തുന്നത്.
ആചാര കാര്യങ്ങളിൽ തന്ത്രിയാണ് പരമാധികാരി സാർ. SITക്ക് എങ്ങനെ അറിയാം എന്താ ശബരിമലയിലെ ആചാരം എന്ന്? SITക്ക് എങ്ങനെ അറിയാം ശബരിമലയിലെ ആചാരം എന്താണെന്ന്?
കേരള ഹൈക്കോടതിയുടെ Devaswom ബെഞ്ചിന്റെ മേൽനോട്ടത്തിലാണ് SIT അന്വേഷിക്കുന്നത്.
നാട്ടുകാരെ പറ്റിക്കല്ലേ? SIT പോലീസല്ലേ? പോലീസിന് എങ്ങനെ അറിയാം ശബരിമലയിലെ ആചാരം എന്താണെന്ന്?
കോടതിയെ ബോധിപ്പിച്ചാ പോരെ ആര് മൊഴി കൊടുത്തു?
എന്തൊരു കള്ളമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
കോടതിയെ ബോധിപ്പിച്ചാ പോരെ ആര് മൊഴി കൊടുത്തു?
തീർച്ചയായിട്ടും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
രാഹുൽ ഈശ്വറിനെ ബോധിപ്പിക്കണോ?
അല്ല, ഒരു കാര്യം കൂടെ.
ആ,
നാളെ കോടതി തിരിഞ്ഞ് തന്ത്രിക്കെതിരെ പരാമർശം പറയുകയാണെങ്കിൽ അങ്ങയുടെ ചാനലിലടക്കം വന്നിരുന്ന് ഞങ്ങൾ തന്ത്രിയെ തള്ളിപ്പറയും, ഒരു മടിയില്ല. കണ്ഠരര് രാജീവരും ഞാനും പരസ്യമായി വിയോജിച്ചിട്ടുള്ള വ്യക്തികളാണ്. ശബരിമല യുവതി പ്രവേശന കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഒരു സംശയവുമില്ല, അയ്യപ്പനാണ് വലുത്, തന്ത്രിയല്ല. പക്ഷേ ഒരാളെ പുറകെ നടന്ന് കൊടുക്കരുത്, കള്ളക്കേസിൽ പെടുത്തരുത്. അത് തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും കള്ളക്കേസിൽ പെടുത്തരുത്. അതുകൊണ്ട് കണ്ഠർ രാജീവരോട് വ്യക്തിബന്ധമുള്ളതുകൊണ്ടോ ഇഷ്ടമുള്ളതുകൊണ്ടോ അല്ല പറയുന്നത്. കണ്ഠർ രാജീവർ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരപരാധിയാണ്, അദ്ദേഹത്തെ കുടുക്കാൻ നോക്കുന്നു എന്ന് വസ്തുതയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
ആർക്ക് ലഭ്യമായ വിവരം? എന്റെ രാഹുലെ, SITക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം ഈ കേസിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. രാഹുലിന് ലഭ്യമായ വിവരം അനുസരിച്ച് ഗൂഢാലോചന ഇല്ലെന്ന് പറഞ്ഞാൽ പറ്റുമോ?
കാരണം എന്ത് ഗൂഢാലോചനയാണ്? ആർക്കെതിരെ വെറുതെ ഗൂഢാലോചന എന്നൊരു വാക്കിട്ടാ മതിയോ?
SIT എന്ന് പറയുന്ന സംവിധാനം കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ നിതാന്ത നിരീക്ഷണത്തിലാണ്.
ആചാര ലംഘനത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നല്ലേ പറയണേ?
ഇന്ന് വരെ ദേവസ്വം ബെഞ്ചിന് അന്വേഷണ സംഘത്തെക്കുറിച്ച് ഒരു മതിപ്പ് കുറവുമില്ല.
ആദ്യമായിട്ടല്ലേ ആചാര ലംഘനത്തിന് കേസെടുക്കുന്നത്?
കേരള ഹൈക്കോടതിയുടെ സ്കാനറിൽ, കേരള ഹൈക്കോടതിയുടെ റഡാറിൽ നടക്കുന്ന അന്വേഷണമാണിത്.
ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആചാര ലംഘനത്തിന് കേസെടുക്കുന്നത് ആദ്യമായിട്ടല്ലേ?
ആ അന്വേഷണത്തിൽ
ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് അമ്പലത്തിലെ ആചാര ലംഘനത്തിന് കേസെടുക്കുന്നത് ആദ്യമായിട്ടല്ലേ?
തന്ത്രിയെ അറസ്റ്റ് ചെയ്തു. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത ഉടനെ പിന്നെ SITക്ക് നിയമം അറിയില്ല, SITക്ക് ആചാരം അറിയില്ല, ഇതെന്താണ്?
SITക്ക് ആചാരം അറിയില്ല. SITക്ക് എങ്ങനെ ആചാരം അറിയുന്നത്?
അല്ല, ആചാരത്തിന്റെ അടിസ്ഥാനത്തിലല്ലോ തന്ത്രി സ്വർണം കടത്തുന്നതിന് ഗൂഢാലോചന നടത്തിയിട്ടല്ലേ അറസ്റ്റ് ചെയ്തത്?
ശബരിമലയിലെ ആചാരം ശബരിമല തന്ത്രിക്കും ഗുരുവായൂരിലെ ആചാരം ഗുരുവായൂർ തന്ത്രിക്കും അല്ലേ അറിയുന്നത്? അത് SITക്ക് എങ്ങനെ അറിയാം?
സ്വർണം കടത്തിയതിന് ഗൂഢാലോചന, കുറ്റകരമായ ഗൂഢാലോചന തന്ത്രി നടത്തി എന്നാണ് SIT പറയുന്നത്.
സാറേ, സ്വർണ്ണം ഇയാൾ തട്ടിക്കൊണ്ടു പോകുന്ന തന്ത്രിക്ക് എങ്ങനെ അറിയാം?
SIT ആ കാര്യം കോടതിയെ ബോധിപ്പിക്കട്ടെ.
തന്ത്രിക്ക് എങ്ങനെ അറിയാം സാർ? തന്ത്രിക്ക് എങ്ങനെ അറിയാം? അതാണ് പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടെ, കോടതി തന്ത്രിക്കെതിരെ പരാമർശം പറയുകയാണെങ്കിൽ ഞങ്ങൾ ആരും തന്ത്രിയെ ന്യായീകരിക്കില്ല, ഡിഫെൻഡ് ചെയ്യില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൽ ഇടപെടണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. കോടതി തന്ത്രിക്കെതിരെ പരാമർശവുമായി വന്നാൽ ഞങ്ങൾ ആരും ന്യായീകരിക്കില്ല. ഇത് ഫ്രിവിലസ് കേസാണ്, കള്ളക്കേസാണ്, കുടുക്കാനുള്ള കേസാണ്.
കോടതി നിരീക്ഷണത്തിലാണല്ലോ രാഹുൽ ഈശ്വർ കേസ്.
ഇപ്പോ
ഇനിയിപ്പോ കോടതി ആ
വരട്ടെ സാർ, കോടതിയുടെ ഒബ്സർവേഷൻ വരട്ടെ. ജസ്റ്റിസ് രാജാ വിജയരാഘവന്റെയും ജസ്റ്റിസ് ജയകുമാറിന്റെയും ഒബ്സർവേഷൻ വരട്ടെ.
വരട്ടെ.
ആചാര ലംഘനത്തിന് ആദ്യമായിട്ടാണ് ഇന്ത്യ കേസെടുക്കുന്നത്.
ഇതാ രാഹുൽ ഈശ്വറെ തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്.
ഒരു പോലീസ് തന്ത്രിക്കെതിരെ ആചാര ലംഘനത്തിന് ആദ്യമായിട്ടാണ് കേസെടുക്കുന്നത്. അത് മറക്കരുത്.
ആചാര ലംഘനത്തിന് കേസെടുക്കാൻ എന്തായാലും ഭാരത് ന്യായ സംഹിതയിൽ വകുപ്പൊന്നുമില്ലല്ലോ. ആചാര ലംഘനത്തിനല്ല കേസെടുത്തിരിക്കുന്നത്.
പിന്നെ എന്തിനാണ്
ആ കേസെടുത്തിരിക്കുന്നത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കൾ കടത്തിയതിനാണ്. ദേവസ്വം ബോർഡിന് നഷ്ടവും പ്രതികൾക്ക് അന്യായമായ
സാറേ, എങ്ങനെ കടത്തും? ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്ന എന്തിനാണെന്ന് തന്ത്രിക്ക് എങ്ങനെ അറിയാം?
ലാഭവും ഉണ്ടാക്കി കൊടുത്തതിനാണ്. രാഹുൽ ഈശ്വർ തെറ്റിദ്ധരിപ്പിക്കല്ലേ, ആചാര ലംഘനത്തിനല്ല.
എന്റെ അഭിലാഷെ, അഭിലാഷ് പറഞ്ഞ കാര്യമാ പറയുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി,
അഭിലാഷ് പറഞ്ഞത് ഞാൻ ഒരു വരിയും കൂടെ എടുക്കൂ, ബാക്കിയുള്ളവരിലേക്ക് പൊക്കോളൂ.
ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കൾ കടത്തിയതിന്, ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടമുണ്ടാക്കിയതിന്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും അന്യായമായ ലാഭം ഉണ്ടാക്കിയതിന്, അതിനാണ് അറസ്റ്റ്, അതിനാണ് അറസ്റ്റ്.
പക്ഷേ ഒറ്റ കാര്യമല്ലേ ഉള്ളൂ. ശബരിമലയിൽ നിന്ന് ദേവന്റെ അനുജ്ഞ മേടിക്കാതെ കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലേ അഭിലാഷ് തുടങ്ങിയത്? നിങ്ങളുടെ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടല്ലേ ഞാൻ പറയുന്നത്.
ആചാര ലംഘനത്തിനാണ് അറസ്റ്റ് എന്ന് പറയരുത്.
അതായത് ശബരിമലയില് ദേവന്റെ അനുജ്ഞ മേടിക്കാതെ അല്ലെങ്കിൽ അനുമതി മേടിക്കാതെ തന്ത്രി ഈ പാളികൾ എടുത്തു കൊടുക്കാൻ നിന്നു എന്നല്ലേ പറയുന്നത്?
അങ്ങനെയല്ല.
ദേവൻ അനുമതി കൊടുത്തില്ലെന്ന് SITയോട് ആര് പറഞ്ഞു?
അത് ഇനി അനുജ്ഞ വാങ്ങിച്ചിട്ടാണെങ്കിൽ പോലും എന്തിന് തന്ത്രി ഇതിന് കൂട്ടുനിന്നു?
അയ്യപ്പൻ വന്ന് പറഞ്ഞോ? അയ്യപ്പന്റെ മൊഴി എടുത്തോ SIT?
തന്ത്രി എന്തിന് ഇതിന് ഒത്താശ നൽകി?
കാര്യം ദേവസ്വം ബോർഡ് പറഞ്ഞു.
അതാണ് തന്ത്രി ഉത്തരം പറയേണ്ട കാര്യം.
ദേവസ്വം ബോർഡ് സ്വർണം കടത്താൻ വേണ്ടി അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി പറഞ്ഞു.
അതിന് ഉത്തരം പറയാൻ തന്ത്രിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ തന്ത്രി അറസ്റ്റ് ചെയ്യില്ലായിരുന്നല്ലോ.
തന്ത്രി ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. വേറെ എന്ത് ചെയ്യും? വേറെ എന്താ തന്ത്രിക്ക് ചെയ്യാൻ കഴിയുക?
തന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ
ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമല്ലേ?
പോറ്റിയെ കയറ്റിയതിനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കടത്താൻ ഒത്താശ ചെയ്തതിനുമാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
2007 ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ജലഹള്ളിയിൽ നിന്ന് കണ്ഠരര് രാജീവര് കൊണ്ടുവന്നെങ്കിൽ 2019 അയാൾ ഒരു കള്ളം ചെയ്തതിന് ഇയാൾ എങ്ങനെയാണ് ഉത്തരവാദിയാവുന്നത്? എന്തെങ്കിലും ലോജിക്ക് സംസാരിക്കൂ.
2007 കൊണ്ടുവന്നതിനല്ല, 2007 കൊണ്ടുവന്നതിനല്ല,
2019 ശരി, ഒരു അഭിലാഷ, ഒരു കാര്യം എന്റെ അറിവിന് വേണ്ടിയാണ്.
ഈ ഈ ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നതിനാണ്.
തന്ത്രി എന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ? തന്ത്രി എന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയ റിപ്പോർട്ടിലുണ്ടോ?
എന്റെ പൊന്ന് രാഹുൽ ഈശ്വറെ, രാഹുൽ ഈശ്വർ അഡ്വക്കേറ്റ് അല്ലേ? ഒരു കസ്റ്റഡി അപേക്ഷയിലാണോ തന്ത്രി ഉണ്ടാക്കിയ ലാഭത്തിന്റെ കണക്ക് പറയുന്നത്?
പറയൂ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടോ? കാര്യം നിങ്ങളുടെ റിപ്പോർട്ടർ, മാതൃഭൂമിയുടെ റിപ്പോർട്ടർ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു കാര്യവും റിമാൻഡ് റിപ്പോർട്ടിൽ ഇല്ലാന്ന് മാതൃഭൂമിയുടെ റിപ്പോർട്ടർ പറയുന്നുണ്ടായിരുന്നു.
കുറ്റപത്രം കൊടുക്കുമ്പോ അറിയാം. അത് കുറ്റപത്രം കൊടുക്കുമ്പോ അറിയാന്ന്.
അത് സത്യമല്ലേ?
അല്ലല്ല, അത് നമുക്ക് ചാർജ് കൊടുക്കുമ്പോ അറിയാം. റിമാൻഡ് റിപ്പോർട്ടിലാണോ അന്യായമായ ലാഭം ഉണ്ടാക്കിയ കാര്യമൊക്കെ എഴുതി വെക്കുക?
ഏതെങ്കിലും രീതിയിൽ ബന്ധം എന്തായാലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ.
അന്വേഷണം തുടങ്ങിയല്ലേ ഉള്ളൂ.
അപ്പൊ ഇത്രയും ഫ്രിവലസ് കേസിൽ എന്തിനാ അറസ്റ്റ് ചെയ്തത്?
ഇത്തരം ഫ്രിവിലസ് കേസിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു
യഥാർത്ഥത്തിൽ യഥാർത്ഥ കൊള്ളക്കാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ഇതിപ്പോ അമ്മാവനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊള്ളിയാൽ എങ്ങനെ ശരിയാവും? ഇത്രയും നാൾ അറസ്റ്റ് ഉണ്ടായപ്പോഴൊന്നും ഇത്രയും നാൾ ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അന്വേഷണ സംഘത്തിന്.
അമ്മാവനെയല്ല, സത്യസന്ധമായി പറയണം. ഈ നാട്ടിൽ സത്യവും നീതിയും നിലനിൽക്കണം.
ഇത്രയും നാൾ അന്വേഷണ സംഘത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ.
യഥാർത്ഥത്തിൽ ഫോക്കസ് തെറ്റിക്കാനും ശബരിമല കൊള്ളയുടെ പിന്നിലുള്ളവരെ രക്ഷിച്ചെടുക്കാനുമുള്ള വളഞ്ഞ വഴിയാണ് എന്ന് കാണുന്നവർക്ക് മനസ്സിലാകും.
ഇത്രയും നാൾ കോടതിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇത്രയും നാൾ ശരിയായ ദിശയിലായിരുന്നല്ലോ അന്വേഷണം.
എന്തായാലും കാണുന്ന പ്രേക്ഷകർ അറിയണം, ദേവന്റെ അനുമതി മേടിക്കാത്തതിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്.
എവിടെ വളഞ്ഞ വഴി? എന്ത് വളഞ്ഞ വഴി? അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഗൂഢാലോചന നടത്തി സ്വർണം കൊണ്ടുപോകാൻ കൂട്ടുനിന്നതിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്.
ദേവന്റെ മൊഴി എന്തായാലും എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അയ്യപ്പൻ SITക്ക് മൊഴി കൊടുത്തെങ്കിൽ എനിക്കത് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം എടുത്തു കൊടുത്തതിനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഗൂഢാലോചന നടത്തി ബോർഡിന് നഷ്ടമുണ്ടാക്കിയതിനാണ്, ശബരിമലയ്ക്ക് നഷ്ടമുണ്ടാക്കിയതിനാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയാണോ സ്വർണ്ണം എടുത്ത് കൊടുക്കുന്നത്? ദേവസ്വം ബോർഡല്ലേ? തന്ത്രിയുടെ അനുമതി മേടിക്കുന്നല്ലേ ഉള്ളൂ. എന്തോ അഭിലാഷേ പറയണേ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയാണോ സ്വർണ്ണം എടുത്ത് കൊടുക്കുന്നത്? ദേവസ്വം ബോർഡല്ലേ? തന്ത്രി പ്രൊസീജിയറിന്റെ ഭാഗമായി ഒപ്പിടുകയല്ല മാത്രമേ ചെയ്യുന്നത്.
തന്ത്രി അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നില്ല.
എന്തൊക്കെയാ പറയണത്?
തന്ത്രിയുടെ അനുജ്ഞയോടുകൂടി, തന്ത്രിയുടെ ഒപ്പോടുകൂടി, തന്ത്രിയല്ലേ മഹസറിൽ താഴെ ഒപ്പിട്ടിരിക്കുന്നത്?
തന്ത്രിയുടെ അല്ല, ദേവന്റെ അനുജ്ഞ. തന്ത്രിയുടെ അല്ല, ദേവന്റെ അനുജ്ഞ.
തന്ത്രിയല്ലേ ഒപ്പിടേണ്ടത്?
തന്ത്രിയുടെ അല്ല.
ദേവനൊന്നും ഒപ്പിടാൻ പറ്റില്ലല്ലോ.
ഇല്ല, ആ തന്ത്രിക്ക് അനുമതി ദേവൻ കൊടുക്കും.
തന്ത്രിയല്ലേ ഒപ്പിടേണ്ടത്?
അതൊരു പ്രൊസീജിയർ ആണ്.
ദേവൻ കൊടുക്ക, ശരി, അനുജ്ഞ ദേവൻ കൊടുക്കില്ലെങ്കിൽ പിന്നെ തന്ത്രി ഒപ്പിടുവോ?
ദേവസ്വം ബോർഡുകാര് യഥാർത്ഥത്തിൽ ഈ സ്വർണം മാറ്റണമെന്ന് ആഗ്രഹിച്ച് തന്ത്രിക്ക് റിക്വസ്റ്റ് കൊടുത്താൽ തന്ത്രിക്ക് വേണ്ടെന്ന് പറയാൻ പറ്റുമോ?
എന്തായാലും അയ്യപ്പനൊന്നും ഒപ്പിടാൻ പറ്റില്ലല്ലോ.
തന്ത്രി സ്വർണ്ണപ്പണിക്കാരനാണോ? ശ്രീ അഭിലാഷ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
തന്ത്രിക്കല്ലേ ഒപ്പിടാൻ പറ്റുള്ളൂ.
യഥാർത്ഥത്തിൽ അഭിലാഷിന് ഈ വാദം പറയുമ്പോൾ ഉൾക്കുത്ത് തോന്നുന്നില്ലേ?
തന്ത്രിക്കല്ലേ ഒപ്പിടാൻ പറ്റുള്ളൂ. തന്ത്രി ഒപ്പിട്ടല്ലോ, തന്ത്രി ഒപ്പിട്ടല്ലോ, തന്ത്രി ഒപ്പിട്ടല്ലോ.
അഭിലാഷിന് ശരിക്കും ഒരു ഉൾക്കുത്ത് തോന്നുന്നില്ലേ? അഭിലാഷിന് ശരിക്കും ഉള്ള ഒരു ഉൾക്കുത്ത് തോന്നുന്നില്ലേ?
താങ്കൾക്കാണ് തോന്നേണ്ടത്.
ഇത്രയും കാര്യമില്ലാത്ത കാര്യത്തിന് ശബരിമല പോലൊരു മഹാക്ഷേത്രത്തിന്റെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന് അഭിലാഷിന് ഒരു ഉൾക്കുത്ത് തോന്നുന്നില്ലേ?
ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയ കേസിലാണ് കൊണ്ടുപോയ ആളുകളെ ന്യായീകരിക്കുന്നത് രാഹുൽ ഈശ്വറെ. താങ്കൾക്കാണ് തോന്നേണ്ടത്.
അഭിലാഷാണ് SIT ന്യായീകരിക്കുന്നത്. അഭിലാഷ് SITയുടെ ഫ്രിവലസ് അറസ്റ്റ്, യൂസ്ലെസ് അറസ്റ്റിനെ അഭിലാഷ് ന്യായീകരിക്കുകയാണ്.
വിശ്വാസിയാണെങ്കിൽ താങ്കൾക്കാണ് തോന്നേണ്ടത്.
പോട്ടെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ.
വിശ്വാസിയാണെങ്കിൽ താങ്കൾക്കാണ് ആ ഉൾക്കുത്ത് തോന്നേണ്ടത്.
ഒരു റിക്വസ്റ്റ് മാത്രമാണ്. ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ ഹൈക്കോടതിയോടുള്ള റിക്വസ്റ്റ് ആണ്.
അയ്യപ്പ ഭക്തന് കൂറുണ്ടാവേണ്ടത് രാഹുൽ ഈശ്വറെ അയ്യപ്പനോടാണ്.
ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടണം.
അയ്യപ്പ ഭക്തനാണെങ്കിൽ അയ്യപ്പ ഭക്തന് ഭക്തിയും കൂറും വിശ്വാസവും ഉണ്ടാവേണ്ടത് അയ്യപ്പനോടാണ്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടണം. SIT യഥാർത്ഥത്തിൽ അമിതാധികാര പ്രയോഗം നടത്തുകയാണ്, കരിവാരി തേക്കുകയാണ്.
അതൊക്കെ കോടതി ഇടപെട്ടോളും. കോടതി ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ ഇടപെടാൻ. കോടതി നമ്മൾ പറഞ്ഞിട്ട് വേണ്ടല്ലോ ഇടപെടാൻ.
ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുമെന്നാണ് എന്റെ പ്രതീക്ഷ.
നമുക്ക് രാഹുൽ ഈശ്വർ വിശ്വാസിയാണെങ്കിൽ കൂറും വിശ്വസ്തതയും ഒക്കെ പുലർത്തേണ്ടത് അയ്യപ്പനോടാണ്. നോക്കൂ, ആ
ആ അയ്യപ്പനോട് വിശ്വാസം ഉള്ളതുകൊണ്ടാ പറയുന്നത്. നാളെ കോടതി തന്ത്രിക്കെതിരെ പരാമർശം വന്നാൽ ഞങ്ങൾ പരസ്യമായി തള്ളിപ്പറയും. നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജസ്റ്റിസ് രാജാ വിജയരാഘവനോ ജസ്റ്റിസ് ജയകുമാർ സാറോ, അവരാണല്ലോ പരാതിക്കാർ, ശബരിമല തന്ത്രിക്കെതിരെ നിലപാടെടുക്കുകയാണെങ്കിൽ ഞങ്ങളടക്കം പരസ്യമായി തള്ളിപ്പറയും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വാക്കുകൾ വിഴുങ്ങാൻ തയ്യാറായിക്കോണം.
എന്നാ പിന്നെ അതുവരെ കാത്തിക്കാം. അനുബന്ധ പാളികളും മറ്റും കൊണ്ടുപോകുന്നതിന് ഒന്നാം പ്രതിക്ക് മൗനാനുവാദം നൽകി ഗൂഢാലോചനയിൽ പങ്കാളിയാവുകയും
മൗനാനുവാദം നൽകിയതിനൊരു കേസുണ്ടോ? എന്തോന്നാ പറയണേ അഭിലാഷേ?
ഗൂഢാലോചന നടത്തിയതിന് കേസുണ്ടല്ലോ.
എന്ത് കേസ്? എന്ത് ഗൂഢാലോചന? മൗനാനുവാദം നൽകിയതാണോ ഗൂഢാലോചന?
ഗൂഢാലോചന നടത്തിയതിന് കേസെടുക്കാലോ.
എന്തോന്നൊക്കെയാ പറയണേ ശ്രീ അഭിലാഷേ? തന്ത്രിയെ കുടുക്കി ബാക്കി ആൾക്കാരിലേക്ക് ശ്രദ്ധ വരാതിരിക്കാനുള്ള തന്ത്രമാണ് ഈ കേസ്.
അല്ല അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആർക്കും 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 അത് പറയാലോ.
ഹൈക്കോടതിയിൽ പൊളിഞ്ഞു വീഴും. എനിക്ക് ഹൈക്കോടതിയിൽ വിശ്വാസമുണ്ട്.
ആർക്കും അല്ല, അയ്യപ്പനിൽ വിശ്വാസമുണ്ടോ?
ഹൈക്കോടതിയിൽ വിശ്വാസമുള്ളതുകൊണ്ട് തന്നെയാ പറയുന്നത്. ഈ ഈ കേസ് ഹൈക്കോടതിയിൽ പൊളിഞ്ഞു വീഴും.
അയ്യപ്പനിലെ വിശ്വാസമുണ്ടല്ലോ അല്ലേ?
അയ്യോ, 100% അയ്യപ്പനിൽ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അഞ്ചംഗ സുപ്രീം കോടതിയുടെ ബെഞ്ചിന്റെ ഉത്തരവ് ഞങ്ങൾ മറികടന്നത്.
ആ, നല്ലത്.
ആ അയ്യപ്പൻ ഈ വിഷമഘട്ടങ്ങൾ കടത്തി തരിക തന്നെ ചെയ്യും, ഉറപ്പായിട്ട്.
ആ അതെ, അത് നമുക്ക് നോക്കാം. എന്തായാലും ഹൈക്കോടതിയുടെ മുമ്പിലും എത്തുമല്ലോ. ഇപ്പൊ എന്തായാലും കോടതികളുടെ മുമ്പിലുണ്ട്, അവര് പരിശോധിക്കട്ടെ. ഇവിടെ ഇപ്പോ ഒരു അന്വേഷണ സംഘമല്ലേ രാഹുൽ ഈശ്വർ? ആ അന്വേഷണ സംഘം അങ്ങനെയാണെങ്കിൽ നാളെ പത്മകുമാറിന് ഇതേ ന്യായം പറഞ്ഞൂടെ? ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തപ്പം മിനിറ്റ്സ്, ആ മിനിറ്റ്സിലൊന്ന് ഒപ്പിട്ട് പോയി, മിനിറ്റ്സിൽ ഒപ്പിട്ടതിനാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന് വേണമെങ്കിൽ പത്മകുമാറിന് പറഞ്ഞൂടെ?
ഞാൻ സമാധാനത്തോടൊരു കാര്യം പറയട്ടെ, സമാധാനത്തോടൊരു കാര്യം പറയട്ടെ.
പറഞ്ഞൂടെ?
ശ്രീ പത്മകുമാർ സാറിനും വാസു സാറിനും റെസ്പോൺസിബിലിറ്റിയാണ് ഉള്ളത്.
ദേവസ്വം ബോർഡ് മെമ്പർ വിജയകുമാറിന് പറഞ്ഞൂടെ?
ഞാൻ സമാധാനത്തോടൊരു കാര്യം പറയാം, ക്ഷമിക്കണം സമയം എടുക്കുന്നതിന്.
ആ,
പത്മകുമാർ സാറിനും വാസു സാറിനും എത്തിക്കൽ റെസ്പോൺസിബിലിറ്റിയോ ഡ്യൂട്ടി പരമായ റെസ്പോൺസിബിലിറ്റിയാണ്. കാര്യം ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് മാറ്ററാണ്, തന്ത്രിക്ക് ഇതിലില്ല. കാര്യം ഇതൊരു ആചാരപരമായ കാര്യമല്ല. നാളെ പൂജയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുവോ? ആചാരങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുവോ? സാക്ഷാൽ പിണറായി വിജയൻ അവർകൾ വിചാരിച്ചിട്ട് പോലും കണ്ഠര് രാജീവർ ധൈര്യത്തോടെ എണീച്ചതെന്ന് പറഞ്ഞതാണ്, യുവതികൾ കയറിയാൽ ഞാൻ നട അടച്ചിട്ട് പോകുമെന്ന്. അത് പറയാൻ ധൈര്യം കാണിച്ചൊരു വ്യക്തിയാണ് കണ്ഠര് രാജീവർ. അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ അവിടെ ആചാര ലംഘനമോ വിശ്വാസ ലംഘനമോ നടന്നാൽ താൻ അവിടെ നട അടച്ചിട്ട് പോകുമെന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നത് അദ്ദേഹത്തിന് വിശ്വാസം, ആചാരം തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമാണ് അവകാശം. അഡ്മിനിസ്ട്രേറ്റീവായ ഒരു കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഉത്തരവാദിത്തമില്ല. ഈ പോയിന്റുകൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും കോടതികൾ ശ്രദ്ധിക്കുമെന്നും വിശിഷ്യ ഹൈക്കോടതി ശ്രദ്ധിക്കുമെന്നും അഡ്മിനിസ്ട്രേറ്റീവായ വീഴ്ചയ്ക്ക് ആചാര കാര്യങ്ങളിൽ ഇടപെടുന്ന തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിക്കുകയാണ്, ഫോക്കസ് തെറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ദേവന്റെ അനുജ്ഞ എന്തായാലും SITയോട് ദേവൻ പറഞ്ഞു കാണില്ല. ബാക്കി ആരോട് പറഞ്ഞാലും അയ്യപ്പസ്വാമിയുടെ അനുജ്ഞയുടെ ഡീറ്റെയിൽസ് SITക്ക് കിട്ടി കാണില്ലെന്ന് മിനിമം അമ്പലങ്ങളെ അറിയാമെന്ന് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇത്ര നിലയില്ലാത്ത കള്ളക്കേസ് എടുക്കരുത്. ഇത് നിങ്ങൾ മീഡിയക്കാർ എണീച്ച് നിന്ന് എതിർക്കണം.
അല്ല, അനുജ്ഞ വാങ്ങിയോ ഇല്ലയോ എന്ന കാര്യത്തിൽ തന്ത്രി എന്താണ് SITക്ക് മൊഴി കൊടുത്തത് എന്നെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്റെ രാഹുൽ ഈശ്വറെ?
ഇത് വളരെ ഫ്രിവിലസ് കേസാണ്. ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്.
ആ, എപ്പോ അന്വേഷിച്ചു?
അതുകൊണ്ട് അത് ഈ നിങ്ങളുടെ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ അന്വേഷിച്ചു. ഇല്ലെങ്കിൽ കോടതി നടക്കുന്ന ഇൻ ക്യാമറ പ്രൊസീഡിങ് നമ്മളെങ്ങനെ അറിയാനാ?
ആ, അപ്പൊ എങ്ങനെ അറിഞ്ഞു?
നിങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്തയാണ്.
എങ്ങനെ അറിഞ്ഞു തന്ത്രി?
ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അഭിലാഷ് ഒരു ഡി മണിയെ കുറിച്ച് ചർച്ച ചെയ്തല്ലോ. ഡി മണിക്ക് ക്ലീൻ ചിറ്റ് കിട്ടിയില്ലേ?
ആ ആ കിട്ടി. അതുകൊണ്ട്
ഡി മണി ഭയങ്കര ദാവൂദ് മണി എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തില്ലേ? ഡി മണിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി.
ഡി
ആ മാധ്യമങ്ങളിലൂടെ ആരെയും വേട്ടയാടരുത്. ഇനി ഒരു കാര്യം കൂടെ, ഇത് ശങ്കർദാസ് സാറിനെയും ചെയ്യരുത്.
മണിയെ അറസ്റ്റ് ചെയ്തില്ലല്ലോ.
83 വയസ്സായ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ പിടിച്ച് ജയിലിലിടരുത്.
അപ്പൊ ആരെ ചെയ്യാം?
ഇത് പറയുന്നതിന്റെ കാര്യം എനിക്ക് ശങ്കർദാസ് സാറിനെ പരിചയമുള്ളതുകൊണ്ടല്ല, മിനിമം മനുഷ്യത്വമാണ്. ട്രയൽ വരട്ടെ, അതിനു മുമ്പ് ആൾക്കാരെ പിടിച്ചിട്ട് ഒരു മീഡിയ പബ്ലിസിറ്റിയോ മീഡിയ ഒരു ഇമ്പാക്റ്റോ ഉണ്ടാക്കാൻ വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യരുത്.
അല്ല, ആർക്കൊക്കെ അത് ബാധകമാണ്? ശങ്കർദാസിന് മാത്രമാണോ ബാധകം? അതോ വിജയകുമാർ, പത്മകുമാറിനും വാസുവിനൊക്കെ?
എല്ലാവർക്കും ബാധകമാണ്. അല്ലെന്ന് ആര് പറഞ്ഞു? അതുകൊണ്ടാണ് ഞാൻ ഇന്നും പത്മകുമാർ സാറിന്ന് വിളിക്കുന്നത്, ഇന്നും വാസു സാറിന്ന് വിളിക്കുന്നതിന്റെ അതിന് എന്നെ ആൾക്കാർ ചീത്ത വിളിക്കാറുണ്ട്.
എൻ വാസുവിന് എത്ര വയസ്സുണ്ട്? എൻ വാസുവിന് എത്ര വയസ്സുണ്ട്?
ഇത് മനുഷ്യരല്ലേ?
വാസുവിനും ബാധകമാണോ?
മാത്രമല്ല അഭിലാഷ് ഓർക്കേണ്ട കാര്യം എന്താ അറിയാമോ?
ആ,
ഇവരെല്ലാമേ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അമ്പലങ്ങളുള്ളവരാ. ശബരിമല തന്ത്രിമാർക്ക് ലോകത്ത് 16-15 രാജ്യങ്ങളിൽ അമ്പലങ്ങളുണ്ട്, ആയിരക്കണക്കിന് അമ്പലങ്ങളുണ്ട്. അവരെ എല്ലാം ഇത് അഫക്ട് ചെയ്യും. ഇവരെ നിങ്ങൾ മീഡിയക്കാർ കരിവാരിത്തേക്കുമ്പോ ഇത്രയും അമ്പലങ്ങളെ കൂടാ ബാധിക്കുന്നേ. ഇതൊരു എക്കോസിസ്റ്റത്തെ തകർക്കലാണ്, ഹിന്ദു വിശ്വാസത്തെ തകർക്കലാണ്.
എന്റെ പൊന്നു രാഹുൽ ഈശ്വറെ, പണ്ട് ഞാൻ ഈ ഒരു 10-15 കൊല്ലം മുമ്പ് പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന ജസ്റ്റിസ് പരിപൂർണനും അന്നത്തെ തന്ത്രിയും തമ്മിലുള്ള ഒരു സംഭാഷണം ഓർത്തു പോവാണ്. അന്ന് പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്നത് ജസ്റ്റിസ് പരിപൂർണൻ സ്വാമി ശബരിമല തന്ത്രിയോട് ചോദിച്ചു ഗായത്രി മന്ത്രം ചൊല്ലാമോ എന്ന്. അപ്പോ ഗായത്രി മന്ത്രം അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല പറഞ്ഞത്, ഗണപതിയുടെ നാളിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ചില പോരായ്മകൾ വന്നു എന്ന് എന്റെ മുത്തശ്ശൻ കൂടിയായ കണ്ഠര് മഹേശ്വർ തുറന്ന് സമ്മതിച്ചതല്ലേ?
എന്തായാലും പത്രത്തിൽ വന്നതാണ് പരിപൂർണൻ സ്വാമി എന്നിട്ട് ജസ്റ്റിസ് പരിപൂർണൻ സ്വാമി എന്നിട്ട് ഭർഗോ ദേവസ്യ ധീമഹി എന്നൊക്കെ പറഞ്ഞപ്പോ ആഹാ ഇത് ശരി, ഇതായിരുന്നോ ഗായത്രി മന്ത്രം എന്ന് തന്ത്രി ചോദിച്ചു എന്നാണ് അന്ന് കേട്ടത്.
എന്റെ മുത്തശ്ശൻ കൂടിയായ കണ്ഠര് മഹേശ്വര് തുറന്ന് സമ്മതിക്കുകയും മറ്റും ചെയ്തല്ലേ? അദ്ദേഹത്തിന് ചില വീഴ്ചകൾ വന്നു തുടങ്ങിയ കാര്യങ്ങൾ. അങ്ങനെ ഗായത്രി മന്ത്രമല്ല, ഗണപതിയുടെ നാളിനെ കുറിച്ചുള്ള ഒരു വിഷയമാണ്.
എന്തായാലും അതുകൊണ്ട്
അതിനെക്കുറിച്ച് കണ്ഠര് മഹേശ്വർ അടക്കം എന്താ പറയണേ, കണ്ഠര് മഹേശ്വർ അടക്കം അത്തരം കാര്യങ്ങൾ ഓണപ്പ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും അപ്പൊ താങ്കളെ വലിയ ലോകമെമ്പാടും ഉള്ള കീർത്തി
അതൊന്നും കണ്ടില്ല എന്ന് നടിക്കരുത്.
അല്ല, അത് ലോകമെമ്പാടുമുള്ള കീർത്തി ഇപ്പൊ ഈ അറസ്റ്റ് കൊണ്ട് പോകുന്നു പറഞ്ഞതുകൊണ്ട് പറഞ്ഞത് അല്ലാതെ അത് പറയാൻ വിചാരിച്ച് പറഞ്ഞല്ല കേട്ടോ. ഭയങ്കര കീർത്തിയാണ് അത്. ഇപ്പോ ഈ ഇദ്ദേഹത്തിന്റെ അറസ്റ്റിലോടുകൂടി കീർത്തിയൊക്കെ നഷ്ടപ്പെടും, ലോകത്തെല്ലായിടത്തും വലിയ പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ ഇങ്ങനെയൊക്കെ
അദ്ദേഹത്തെ കുടുക്കിയതാണെന്ന് അവസാനം ഹൈക്കോടതി വിധിയും വന്നിട്ടുണ്ട്, അതും മറക്കണ്ട. കണ്ഠര് മോഹനരെ കുടുക്കിയതാണെന്ന് ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ ആ കേസിനെ കുറിച്ചേ റെഫർ ചെയ്യുന്നില്ല. ഈ ബന്ധപ്പെട്ട മന്ത്രവുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് പരിപൂർണനും അദ്ദേഹവും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് മാത്രമേ.